വെള്ളത്തിലും കരയിലും ഒരുപോലെ ഓടുന്ന ഒരു വാഹനം കാണാം. പെരുമ്പാവൂർ വല്ലംകടവ് സ്വദേശിയായ ജെയിൻ രാജ് നിർമ്മിച്ച ഒരു ഒംനി. ആ നേരെ കാണുമ്പോൾ ഒരു ഒംനി കാറാണെന്ന് തോന്നും, പക്ഷേ വെള്ളത്തിലിറങ്ങിയാൽ ഇത് ചീറിപ്പായും. ആ ഒരു കാഴ്ച നമുക്ക് കാണാം. ജെയിൻ രാജ് നമുക്കൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം. ആ നമുക്കൊരു റൈഡ് പോയാലോ?
പിന്നെന്തേ പോലെ
ആ ഇത് റോഡിലും കരയിലും ഒരുപോലെ ഓടും.
റോഡിൽ കളിയിലോ അതേ റോ റോഡിൽ നമ്മൾ അധികം സ്പീഡിൽ പാറില്ല. ഒരു അത് പുറത്തേക്ക് നമുക്ക് ഓടിക്കാൻ പറ്റില്ല, പേപ്പറും കാര്യങ്ങളും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ മാത്രം ഒന്ന് ഓടിക്കുള്ളൂ. പിന്നെ വെള്ളത്തിൽ നല്ല സ്പീഡിൽ പോകണമെങ്കിൽ ജെറ്റ് വെക്കണം. അത്യാവശ്യം സ്പീഡുണ്ട്, സാധാരണ ഒരു ആറര സ്പീഡ് ഉണ്ട്. അപ്പൊ നല്ല സ്പീഡിൽ പോകണമെങ്കിൽ നമ്മൾ ജെറ്റ് കയറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പെർഫോമൻസ് പോകും. ഇപ്പൊ നമുക്ക് അതെ,
ചേട്ടൻ തന്നെയാണോ ഇത് നിർമ്മിച്ചത്?
അത് എൺപത് ശതമാനം ഞാൻ തന്നെ നിർമ്മിച്ചത്. പെയിന്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചെയ്യിച്ചു. നമുക്ക് അത്ര
ഇതെങ്ങനെയാണ് ഇത്? ഒമ്നിയുടെ എഞ്ചിനാണ്, ബാക്കിയുള്ള സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
സെന്നിന്റെ അഞ്ച് എച്ച് പി എഞ്ചിൻ കാര്യങ്ങളാണ് ഒമിനിയുടെ ഉള്ളൂ.
അങ്ങനെയാണ് നിർമ്മിച്ചേക്കുന്നത്. ആ എത്ര മാസം എടുത്തത് ഇത് നിർമ്മിക്കാൻ?
ഇത് വേണ്ട, എന്നാലും നമ്മൾ ഒരു കൊല്ലം എടുത്തു പലപ്പോഴായിട്ട് പണിതപ്പോ.
എങ്ങനെയാണ് ഈ ഈ മേഖലയിലുള്ള ആളാണോ, ഓട്ടോമൊബൈലൊക്കെ പഠിച്ചിട്ടുള്ള ആളാണോ?
ഓട്ടോമൊബൈൽ നമ്മൾ പഠിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ ചെറുപ്പം മുതൽ വണ്ടി ഫീൽഡാണ്. വണ്ടിയോട് അതിയായ ക്രൈസാണ്. വാഹനങ്ങൾ നിർമ്മിക്കാൻ മിനിയേച്ചറൊക്കെ ആദ്യം ഉണ്ടാകുമായിരുന്നു. അടുപ്പിച്ചാലാ
നമുക്ക് അങ്ങോട്ട് പോകാം, കരയിലേക്ക് പോവാം. ആ അത് അവിടെ തന്നെ പോവാം, അവിടെ പോകാൻ പറ്റില്ലേ? അവർ നിൽക്കുന്നവിടെ നമ്മുടെ ക്യാമറമാൻ അവിടെ കാത്തു നിൽപ്പുണ്ട്. ഏതായാലും ഇത് ഇതേപോലെ തന്നെ കരയിലേക്കും കയറി പോലെ.
കരയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ടെറൈൻ കറക്റ്റാണെങ്കിൽ കയറും. ഇത് ചെളി ഉണ്ടെങ്കിൽ ചെളി താഴും. നല്ല കോൺക്രീറ്റിന്റെ പ്രതലാണെങ്കിൽ ഓടി കയറും, ഓടി ഇറക്കാം.
കരയിലേക്ക് അപ്പൊ കരയിലേക്ക് കയറാൻ പോവുകയാണ്. ചെളിയാണ്, ചെളി കിളിയില. അപ്പൊ നമ്മൾ ആ
അതായത് ഇത് ടെറൈനിൽ നല്ല നല്ല പ്രതലം വേണം, അല്ലെങ്കിൽ അപ്പോൾ ഓടിക്കയറും. നമ്മൾ കോൺക്രീറ്റ് പ്രതലാണെങ്കിൽ ഓടി കയറും. ഇതിപ്പോൾ ബാക്ക് വീല് ചെളി തന്നു, ഫ്രണ്ട് കുത്തിയേക്കല്ലേ, അപ്പോൾ സിമ്പിളായിട്ട് കയറും.
ഞങ്ങൾ കണ്ടു ചേട്ടൻ ഇങ്ങ് അവിടുന്ന് ഇറങ്ങി ഓടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. ഏതായാലും വളരെ നന്നായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു ഒരു ആശയം അങ്ങനെ തോന്നാനുള്ള കാരണം എന്താണ്?
അപ്പോൾ ആവശ്യം വരാൻ കാരണം മെയിനായിട്ട് പ്രളയമാണല്ലോ. പ്രളയ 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 ആ അതെ അതെ പ്രളയ സാഹചര്യത്തിൽ നമ്മൾ കണ്ടാണല്ലോ ഫുഡ് എത്തിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മളൊരു മിനിയേച്ചർ ഉണ്ടാക്കിയതുള്ളൂ.
ഏതായാലും ഇത് ഇന്ത്യൻ പട്ടാളക്കാരുടെ സൈന്യത്തിൻ്റെ ഒരു കളറൊക്കെ ചെറിയ രീതിയിലൊരു സാമ്യമൊക്കെ വരുന്നുണ്ട്. അതെന്താണ് അങ്ങനെ ഒരു തോന്നാൻ?
അത് ഇന്ത്യൻ ആർമിയോടുള്ള അതിയായ ക്രൈസാണ്. ആ ഭയങ്കര ഇഷ്ടമാണ്.
അതിനൊരു ഇതായിട്ട് നമ്മുടെ ഇന്ത്യയിൽ എനിക്ക് തോന്നണ ആർമിക്ക് ഇതുപോലെ വണ്ടികളില്ലാന്ന് തോന്നണേ. വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ്, ഇറ്റലിയിലൊക്കെ ഉണ്ട്. ആ ആർമിക്ക് മൾട്ടിപർപ്പസ് റഷ്യക്കൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഞാൻ കണ്ടിട്ടില്ല അത് സെർച്ച് ചെയ്തപ്പോൾ ഇന്ത്യൻ ആർമിക്ക്.
ഇത് മാത്രമാണോ തൊ- ആദ്യം കണ്ടു ഇങ്ങനെ നിർമ്മിച്ചതല്ലോ, വേറെ എന്തെങ്കിലും ബോട്ടോ അങ്ങനെ എന്തെങ്കിലും?
ആ വേറെ ഉണ്ട്. വേറെ നമ്മൾ ടു ട്വൻറ്റി എഞ്ചിൻ വെച്ച് മിനി ജീപ്പ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ എയർപോർട്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതെ അതെ.
ഇനി അടുത്ത അംബീഷൻ എന്താണ്?
അടുത്തത് സബ്മറീൻ.
അതുണ്ടാ അത് ഭയങ്കര റിസ്ക് അല്ലേ?
അതെ അതെ. റിസ്ക്കാണ്. റിസ്കിനുപരിയായിട്ട് അതിന് എയറിൻ്റെ പ്രഷറിൻ്റെ പ്രശ്നവും ഈ ഓക്സിജൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതൊക്കെയാണ് പ്രശ്നം. അടിയിലേക്ക് പോകുമ്പോൾ പ്രഷറിൻ്റെ വേരിയേഷൻ എന്തോരം പറ്റും നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അത് അപകടം പിടിച്ച പണിയാണ്, എന്നാലും അത് ചെയ്ത് നോക്കണം.
ഏതായാലും നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. ഇതാണ് ജെയിൻ രാജ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് തോന്നിയ ഒരു ആശയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അത് കഷ്ടപ്പെട്ട് സമയമെടുത്ത് മെനക്കെട്ട് അദ്ദേഹം ഒരു ത- ഇത് ഏഹ് ഈ ഒംനി കാർ ബോട്ട് തയ്യാറാക്കുകയായിരുന്നു. ഇപ്പം തന്നെ എല്ലാവരുടെയും ശ്രദ്ധ നേടി. അപൂർവമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ കൗതുകവുമാണ്. നിരവധി ആളുകൾ ഇത് കാണാൻ വരുന്നുണ്ട്. ഇത് റോഡിൽ നിന്ന് നേരെ വെള്ളത്തിലേക്ക് ഓടിച്ചിറങ്ങുമ്പോൾ വെള്ളത്തിലൂടെ ഇത് ചീറിപ്പാഞ്ഞോടും. ഇപ്പോൾ പെരിയാറിൻ്റെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്, പെരിയാറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയാണ് കുറേ ഏഹ്, ആറുമാസം മുന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു ഏഹ്, ഒംനി കാർ ബോട്ട് ഏഹ്, ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, യാത്രയൊക്കെ നല്ല രസമായിരുന്നു. ആ, ഏതായാലും ഇനിയും ആ, ഇതുപോലുള്ള ആ, കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, വർക്കുകൾ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവട്ടെ, താങ്കൾക്ക് എല്ലാവിധ ആ, ഇതുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പെരുമ്പാവൂരിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.